നെൽകൃഷി പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഇലിപ്പക്കുളം K K M G V H S എസിലാണ് class നടത്തിയത്.
ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലാണ് സ്കൂൾ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ കരനെൽ കൃഷിയുടെ ഭാഗമായി നെൽകൃഷി പഠന ക്ലാസ് സംഘടിപ്പിച്ചത്.
ആ, ഈ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ അറ്റൻഡ് ചെയ്യുകയും ക്ലാസുകൾ നടത്തുകയും ഇപ്പോഴും ഏതാണ്ട് ഇരുന്നൂറിലേറെ ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തു വരുന്ന ശ്രീമാൻ സുനിൽ അവറുകളാണ്. ഒപ്പം തന്നെ ഈ ചിത്രം ഭൂമിയിലെ ഈ നമ്മുടെ നിലത്തിലെ വരച്ച് തയ്യാറാക്കുന്നതിന് വേണ്ടി ആറന്മുള സ്വദേശിയായ മ്യൂറൽ പെയിന്റിംഗ് വിദഗ്ധനായ ശ്രീ അഖിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കർഷകനും പുരസ്കാര ജേതാവുമായ ആറന്മുള സുനിൽകുമാർ വിദ്യാർത്ഥികൾക്കായി വിവിധങ്ങളായ നെല്ലിനങ്ങൾ പരിചയപ്പെടുത്തി. രാജ്യത്തും പുറത്തുമുള്ള നെല്ലിനങ്ങളാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയത്. ഇതോടൊപ്പം ഇവയെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകി.
നാസർബത്ത് ഗുജറാത്ത് ഇനമാണ്. ഈ നെല്ലിന്റെ പ്രത്യേകത തന്നെയാണ് ഒരു കറുപ്പ് കാണുന്നില്ലേ? നിങ്ങളുടെയൊക്കെ ഷർട്ടിന്റെ കളർ നടപ്പിച്ച് വരുന്നില്ലേ? ഇതിന് നമ്മുടെ ഇത്തരം പൊക്കം വരും. നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. നോക്കി, നമ്മുടെ ജീരകം പോലെ ഇരിക്കുന്നു. പഴയ കാലത്തെ രാജാക്കന്മാർ ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. രാജാക്കന്മാർ കഴിച്ചുകൊണ്ടിരുന്ന രക്തശാലി, അതായത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല രക്തത്തിന്റെ കളറ്. രാജാക്കന്മാരൊക്കെ അങ്ങനെയല്ലായിരുന്നോ? സ്ഥിരമായിട്ട് ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഭയങ്കര റേറ്റാണ്.
പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. നിഖിത ബിജുകുമാർ, ആർ രാജേഷ്, പ്രകാശ് വാസു, കെ വി അഭിലാഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.